Welcome to R K's Stories.
parayaaniniyum നാൽപ്പത്തിയൊൻപത്. കിടപ്പിലെന്തോ പ്രത്യേകത അറിഞ്ഞുകൊണ്ടാണ് നേരം വെളുത്തപ്പോൾ വിഭ ഉറക്കമുണർന്നത്. തൊട്ടടുത്ത് കിടന്നുറങ്ങുന്ന സുദേവിനെ കണ്ട് അവൾ കണ്ണുകൾ മിഴിച്ചു തുറന്നു. അവന്റെ മടക്കി വെച്ച കൈത്തണ്ടയിൽ തലവെച്ചാണ് താൻ കിടക്കുന്നതെന്നുകൂടി മനസ്സിലായതോടെ അവൾ ഞെട്ടിപ്പിടഞ്ഞ് എഴുന്നേറ്റിരുന്നു. ശാന്തമായി ഉറങ്ങുന്നവനെ കണ്ട് അവളുടെ മുഖം തുടുത്തു. തലേ ദിവസം നടന്ന സംഭവങ്ങൾ അവളുടെ ഓർമ്മയിലേക്കെത്തി. രാത്രി കിടന്നപ്പോൾ ഉറങ്ങാൻ കഴിയാതിരുന്നതും കണ്ണടക്കുമ്പോഴൊക്കെ മുന്നിൽ നിന്നും വിഷമത്തോടെ ഇറങ്ങിപ്പോകുന്ന അച്ഛന്റെ രൂപം തെളിഞ്ഞതും ഒടുവിൽ സങ്കടവും ഭയവും സഹിക്കാനാവാതെ ഈ മുറിയിലേക്ക് എത്തിയതും അടുത്ത് കിടന്നുറങ്ങുന്നവനെ വട്ടം വിടാതെ ചുറ്റിപ്പിടിച്ചതും ഓർത്തപ്പോൾ ചെറിയൊരു ചമ്മലോടെ നഖം കടിച്ചുകൊണ്ട് അവൾ വീണ്ടും അവന്റെ മുഖത്തേക്ക് പാളി നോക്കി. അവനപ്പോഴും ഉറക്കത്തിലായിരുന്നു. വായന കഴിഞ്ഞ് എപ്പോഴോ മടക്കി വെച്ച പുസ്തകം കട്ടിലിന്റെ തലയ്ക്കൽ ഇരിപ്പുണ്ട്. ബാൽക്കണിയിലേക്കുള്ള വാതിൽ തുറന്നു കിടക്കുന്നു. രാത്രി പെയ്ത മഴയുടെ തുടർച്ചയെന്നോണം മരങ്ങൾ അപ്പോഴും പെയ്യുന്നുണ്ട്. മഴയുടെ നനുത്ത തണുപ്പിൽ ആ കൈത്തണ്ടയുടെ ചൂടിൽ മുഖമമർത്തി കിടക്കുകയെന്നത് എപ്പോഴൊക്കെയോ മനസ്സിൽ ആഗ്രഹിച്ചിരുന്നൊരു കാര്യമാണ്. യാദൃശ്ചികമായി സംഭവിച്ചൊരു ദുരന്തത്തിന്റെ സന്ദർഭത്തിൽ നിറം മങ്ങിപ്പോയെങ്കിലും ആ അനുഭവം തരളിതമാക്കിയ മനസ്സുമായി അവൾ കട്ടിലിൽ നിന്നും ഊർന്നിറങ്ങുമ്പോഴാണ് സുദേവും കണ്ണുകൾ ചിമ്മി തുറന്നത്. ഗുഡ് മോർണിംഗ് വിഭക്കുട്ടി. അവന്റെ സുപ്രഭാതം കേട്ട് അവൾ ഞെട്ടിത്തിരിഞ്ഞു. കൈ പുറകിലേക്ക് മടക്കി തലയിണയാക്കി അവളെയും നോക്കി കിടക്കുകയാണവൻ. ഗുഡ് മോർണിംഗ് ഉണ്ണിയേട്ടാ. മുഖത്തെ തുടുപ്പും ചമ്മലും മറച്ചു പിടിക്കാൻ പരമാവധി ശ്രമിച്ചുകൊണ്ട് അവളും തിരികെ ആശംസിച്ചു. സങ്കടം കുറഞ്ഞോടാ വിഭക്കുട്ടി? കട്ടിലിൽ എഴുന്നേറ്റിരുന്നു കൊണ്ട് അവൻ ചോദിച്ചു. അവന് നേരെ നോക്കാതെ അവൾ തലകുലുക്കി. എന്തോ ഒന്ന് ഉള്ളിലിരുന്ന് വിലക്കുന്നു. ആ കണ്ണുകളിലേക്ക് നോക്കാൻ വയ്യ. ഇന്നിനി ഓഫീസിൽ പോകുന്നുണ്ടോ? പ്രത്യേകിച്ചൊന്നും സംഭവിച്ചിട്ടില്ലാത്തതുപോലെയാണ് അവന്റെ ചോദ്യം. അതിനും ഉത്തരം മൂളൽ മാത്രം. എങ്കിൽ വേഗം റെഡിയായിക്കോ, ഞാൻ കൊണ്ടാക്കാം. ഇന്നിനി എന്തായാലും സ്കൂട്ടിയിൽ പോകണ്ട. അതിനും അവൾ തലകുലുക്കി. നടന്ന് വാതിൽക്കലെത്തിയ അവൾ എന്തോ ഓർത്തതുപോലെ തിരിഞ്ഞു നിന്നു.
ഉണ്ണിയേട്ടാ. എന്താ വിഭക്കുട്ടി? കണ്ണുകൾക്ക് പിടികൊടുക്കാതെ എവിടേക്കോ നോട്ടം മാറ്റി കളിക്കുന്നവളെ കാണെ അവന്റെ മുഖത്തൊരു കുസൃതി ചിരി വന്നു. ഇന്നലെ ഉണ്ണിയേട്ടന് ബുദ്ധിമുട്ടായോ? എന്തിന്? ഞാനിവിടെ വന്ന് കിടന്ന കാരണം. പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായി പോയില്ലേ? ഇതുപോലൊരു സുന്ദരിക്കുട്ടി അടുത്ത് കിടന്നുറങ്ങിയപ്പോൾ കൺട്രോൾ ചെയ്യാൻ ഞാൻ പെട്ട പാട്. ഓ അവിടുന്ന്. അവൾ മുഖം കൂർപ്പിച്ച് അവനെ നോക്കി. കുസൃതിയാണ് ആ കണ്ണുകളിലും ചുണ്ടുകളിൽ വിരിഞ്ഞ ചിരിയിലും. അത് കാണെ അവളുടെ ചുണ്ടുകളും ഒരു ചെറു ചിരിയിൽ മുങ്ങി. എന്തായാലും thanks ഉണ്ണിയേട്ടാ, ഇന്നലത്തെ ആ വേദനയിൽ എന്നോടൊപ്പം നിന്നതിന്. എന്തിനാ വിഭക്കുട്ടി നമ്മുടെ ഇടയിൽ ഇങ്ങനെ ഫോർമാലിറ്റീസ്? ഒരാവശ്യം വരുമ്പോ പരസ്പരം സഹായിക്കാൻ വേറെ ആരാ നമുക്കുള്ളത്? അതിനവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. കട്ടിലിന്റെ തലക്കൽ കിടന്നിരുന്ന ബുക്കെടുത്ത് ടേബിളിലേക്ക് ഒതുക്കി വെച്ചിട്ട് ഹാങ്ങറിൽ നിന്ന് തോർത്തും അലമാരിയിൽ നിന്നും ഇടാനുള്ള ഡ്രസ്സുമെടുത്ത് വാഷ്റൂമിലേക്ക് നടക്കുന്നതിനിടയിൽ അവൻ തിരിഞ്ഞു നോക്കി. വാതിലിൽ ചാരി അവളപ്പോഴും അവനെയും നോക്കി നിൽപ്പാണ്. കണ്ണുകൾ കോർത്തപ്പോൾ അവളുടെ പീലികൾ തിടുക്കം കാട്ടി ഇണങ്ങിയും പിണങ്ങിയും നിന്നു. മനസ്സിനുള്ളിലെ രഹസ്യങ്ങളിലേക്ക് ചൂഴ്ന്നു കയറുന്ന നോട്ടത്തിൽ നിന്നും മിഴികൾ വെട്ടിച്ചു മാറ്റിയിട്ട് നടക്കാൻ വിസമ്മതിച്ച കാലുകൾ വലിച്ചു വെച്ചുകൊണ്ടവൾ മുറിയിലേക്ക് നടന്നു. അവളോടുള്ള പ്രണയം തന്റെ മനസ്സിൽ മാത്രമല്ല ആ മുറിയിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നതായി അവന് തോന്നി. ഈറനൊടുത്ത പ്രഭാതത്തിന്റെ നനുത്ത സ്പർശം പോലെ ആ പ്രണയം അവന്റെ മനസ്സിൽ മയങ്ങിക്കിടന്ന മൃദുല വികാരങ്ങളെ ഇക്കിളി കൂട്ടിക്കൊണ്ടിരുന്നു. കുളി കഴിഞ്ഞു വന്നവർ അടുക്കളയിൽ പാചകത്തിനിടയിലും ഭക്ഷണം കഴിക്കുമ്പോഴുമെല്ലാം ഇല്ലാത്ത തിരക്കഭിനയിച്ച് കണ്ണുകളെ തമ്മിൽ ഇടയാതെ ശ്രദ്ധിച്ചു. എങ്കിലും അങ്ങുമിങ്ങും നീങ്ങുമ്പോഴും തിരിയുമ്പോഴും യാദൃശ്ചികമായി കൂട്ടിമുട്ടുന്ന മിഴികൾ ഹൃദയത്തിന്റെ അഭിലാഷം വെളിവാക്കി അവരുടെ മുഖത്തെ ചതിച്ചുകൊണ്ടിരുന്നു. കണ്ണുകളിൽ തെളിയുന്ന നക്ഷത്രങ്ങളും അതിനൊപ്പം ചുണ്ടിൽ വിരിയുന്ന ചെറുചിരികളും പറയാതെ തന്നെ പല കാര്യങ്ങളും പരസ്പരം പങ്കുവെച്ചുകൊണ്ടിരുന്നു. തലേ ദിവസത്തെ സംഭവം മനഃപൂർവ്വം ഒഴിവാക്കി നിശ്ചയത്തെക്കുറിച്ചും അതിനു മുൻപ് ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും സുദേവ് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ അവളുടെ ചിന്തകളും അതിനെക്കുറിച്ചായി. ക്ലിനിക്കിലേക്ക് പോകാൻ വിഭ ഒരുങ്ങുന്നതിനിടയിൽ സുദേവ് ഹരിണിയെ ഫോണിൽ വിളിച്ചു നോക്കി. ചടങ്ങുകളെല്ലാം വൈകുന്നേരം നാലു മണിയായപ്പോൾ കഴിഞ്ഞെന്നും തിരികെ ബാംഗ്ലൂർക്ക് പോകും മുന്നേ ഒരു ദിവസം വന്ന് വിഭയെ കാണാമെന്നും അവൾ പറഞ്ഞു. ഒരുങ്ങിയിറങ്ങിയ വിഭയെയും കൂട്ടി ഹോസ്റ്റലിൽ ചെന്ന് ആശ്രയെയും കയറ്റിയിട്ട് സുദേവ് ക്ലിനിക്കിലേക്ക് വണ്ടിയോടിച്ചു. കുണ്ടന്നൂർ പാലത്തിന് മുകളിലെത്തിയപ്പോൾ സുദേവ് വണ്ടി ഒതുക്കി നിർത്തുന്നത് കണ്ടാണ് വർത്തമാനത്തിൽ മുഴുകിയിരുന്ന വിഭയും ആശ്രയയും മുന്നിലേക്ക് നോക്കിയത്. ദാ അവിടെ മാധവിയമ്മ നിൽപ്പുണ്ട്. അവൻ കാറിന്റെ പുറകിലേക്ക് കൈ ചൂണ്ടി.
കോ ഡ്രൈവർ സീറ്റിലിരിക്കുകയായിരുന്ന വിഭയും പുറകിലിരിക്കുകയായിരുന്ന ആശ്രയയും തിരിഞ്ഞു നോക്കി. പാലത്തിന്റെ സൈഡിലുള്ള കരിങ്കൽ ഭിത്തിയോട് ചേർന്ന് കയ്യിലുള്ള ഒരു ബോർഡിൽ നിറയെ ലോട്ടറി ടിക്കറ്റുകളുമായി നിൽക്കുകയാണ് മാധവിയമ്മ. അവരോട് ചേർന്ന് ഒരു കൊച്ചു പെൺകുട്ടി ആ കലുങ്കിലിരിപ്പുണ്ട്. നിറം മങ്ങിയ ഒരു പച്ച ഷർട്ടും ഫ്രോക്കുമാണ് അവളുടെ വേഷം. കാലുകളും തലയും ആട്ടി കടന്നുപോകുന്ന വാഹനങ്ങളെയും ശ്രദ്ധിച്ചിരിക്കുകയാണ് ആള്. കാർ കൊണ്ടുവന്ന് നിർത്തിയത് കണ്ട് അവളുടെ ശ്രദ്ധ കാറിലേക്ക് തിരിഞ്ഞു. ആരോ ലോട്ടറി ടിക്കറ്റ് വാങ്ങാൻ വണ്ടി നിർത്തിയതാണെന്ന് കരുതി മാധവിയമ്മയും കാറിനടുത്തേക്ക് നടക്കുന്നുണ്ട്. കാറിൽ നിന്നും പുറത്തേക്ക് ചാടി ഇറങ്ങിയ വിഭയെയാണ് അവർ ആദ്യം കണ്ടത്. തൊട്ടു പിന്നാലെ ഡ്രൈവർ സീറ്റിൽ നിന്നും സുദേവും പുറകിൽ നിന്ന് ആശ്രയയും ഇറങ്ങുന്നത് കണ്ടതോടെ അവരുടെ മുഖം വിടർന്നു, ചിരി നിറഞ്ഞു. അമ്മേ! ഓടിച്ചെന്ന വിഭ അവരെ വട്ടം കെട്ടിപ്പിടിച്ചു. സന്തോഷത്തോടെ അവളെ ചേർത്തു പിടിച്ചുകൊണ്ട് മാധവിയമ്മ ചോദിച്ചു, മോളെ, എത്ര നാളായി മോളെ ഒന്ന് കണ്ടിട്ട്. സുഖം തന്നെയാണോടാ? ഉം, സുഖം. മനസ്സ് നിറഞ്ഞ ചിരിയോടെ അവൾ മറുപടി നൽകി. സുദേവും ആശ്രയയും അതിനിടയിൽ അവർക്കരികിലേക്ക് വന്നു. വിഭയുടെ കണ്ണുകൾ കലുങ്കിൽ നിന്നും ഇറങ്ങി ആകാംക്ഷയോടെ കുഞ്ഞിക്കണ്ണുകൾ വിടർത്തി അവർക്കടുത്തേക്ക് നടന്നു വരുന്ന പെൺകുട്ടിയിലേക്ക് തിരിഞ്ഞു. സുദേവിന്റെ നേർക്ക് നോക്കുന്ന അവളുടെ മുഖത്ത് ചിരിയാണെന്ന് വിഭ കണ്ടു. ലക്ഷ്മി മോളല്ലേ അത്? കൊച്ചിനെ നോക്കിക്കൊണ്ട് വിഭ ചോദിച്ചു. ആ അതെ. ലച്ചു വന്നേ, ഇതാരാണെന്ന് മോൾക്ക് മനസ്സിലായോ? അവൾ ചുമൽ കൂച്ചി. ഇതാ അച്ചമ്മ പറഞ്ഞിട്ടുള്ള വിഭ മോള്. ഇപ്പോ മനസ്സിലായോ? അന്ന് ആശുപത്രി കിടന്ന ചേച്ചിയല്ലേ? വിഭ വാത്സല്യത്തോടെ അവളെ നോക്കി. ഇടത് കൈ പുറകിൽ കെട്ടി വലത് കൈകൊണ്ട് പാവാടത്തുമ്പിൽ പിടിച്ച് അവളെ നോക്കി നിൽക്കുകയാണ് ആശാട്ടി. അവളുടെ കുഞ്ഞിക്കണ്ണുകൾ വിടർത്തിയുള്ള നോട്ടം മുഴുവൻ തന്റെ കാതിൽ കിടക്കുന്ന കമ്മലുകളിലും കഴുത്തിലെ കരിമണിമാലയിലുമാണെന്ന് വിഭ കണ്ടു. അവൾ കുഞ്ഞിനെ നോക്കി ചിരിച്ചു. അതുകണ്ട് അവളും തിരികെ ചിരിച്ചു. സുദേവ് കൈ കാട്ടിയതും അവൾ ചിരിച്ചും കൊണ്ട് അവന്റെ അടുത്തേക്ക് തുള്ളിച്ചാടി ചെല്ലുന്നത് വിഭ കൗതുകത്തോടെ നോക്കി. അവൻ കുഞ്ഞിനെ കൊഞ്ചിക്കുന്നതും അവളോട് സംസാരിക്കുന്നതും നോക്കിയതിനു ശേഷം വിഭ മാധവിയമ്മയുടെ നേരെ തിരിഞ്ഞു. അമ്മ ഇവിടെന്നാണോ എന്നും ടിക്കറ്റ് വിൽക്കാറുള്ളേ? എല്ലാ ദിവസവും ഇല്ല, ഇടയ്ക്ക് ഇവിടെയും വരാറുണ്ടെന്നേ ഉള്ളൂ. ലച്ചുവിന്റെ അമ്മയെപ്പറ്റി വിവരം വല്ലതുണ്ടോ അമ്മേ?
എവിടെ മോളെ, അന്വേഷിക്കേണ്ടവന് അതേപ്പറ്റി താല്പര്യമില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാനാ? അവൾ ഉണ്ടായിരുന്നെങ്കിൽ എന്റെ കൊച്ചിനിങ്ങനെ പഠിക്കാതെ നടക്കേണ്ട ഒരു ഗതികേടുണ്ടാകില്ലായിരുന്നു. മാധവിയമ്മ കണ്ണുകൾ തുടച്ചു. അമ്മ വിഷമിക്കാതിരിക്കെ, നമുക്ക് അന്വേഷിക്കാം. അവൾ തിരിഞ്ഞ് ലച്ചുവിനെ നോക്കി. സുദേവ് കൊച്ചിനെയും കൊണ്ട് പാലത്തിന് താഴെയുള്ള കടകളുടെ നേർക്ക് നടക്കുകയാണ്. സുദേവ് മോനെ കണ്ടാ പിന്നെ അവൾ അടുത്തൂന്ന് മാറില്ല. മോൻ ശ്രീനിയെ കണ്ട് സംസാരിച്ചതാ കൊച്ചിനെ സ്കൂളിൽ ചേർക്കുന്ന കാര്യം പറയാൻ. ഈ ശ്രീനി എന്ന് പറഞ്ഞത് എൻ്റെ മോനാണേ. പക്ഷേ അവൻ സമ്മതിച്ചില്ല. അവർ തന്റെ സങ്കടം അവളോട് പങ്കുവെച്ചു. അവർ സംസാരിച്ച് നിൽക്കുന്നതിനിടയിൽ സുദേവ് ലച്ചുമായി തിരികെ എത്തി. അവളുടെ കയ്യിൽ രണ്ട് മൂന്ന് കിറ്റ്കാറ്റുകൾ ഇരിപ്പുണ്ട്. അവൾ അത് സന്തോഷത്തോടെ ഉയർത്തി അച്ചമ്മയെ കാണിച്ചു. മാധവിയമ്മയുടെ അടുത്തുനിന്നും രണ്ട് മൂന്ന് ടിക്കറ്റുകൾ കൂടി വാങ്ങിയിട്ട് അവർ കാറിലേക്ക് കയറി. സുദേവ് കാറ് മുന്നോട്ടെടുത്തപ്പോൾ വിഭ ഒരിക്കൽ കൂടി തിരിഞ്ഞു നോക്കി. കവർ പൊട്ടിച്ച കിറ്റ്കാറ്റും കടിച്ച് കാറിന് നേരെ കൈവീശി കാണിക്കുകയാണ് കുഞ്ഞു ലച്ചു. ചിറ്റയെ ഏൽപ്പിച്ച് തിരിഞ്ഞു നോക്കാതെ നടന്നു പോകുന്ന അച്ഛനെ നോക്കി പടിക്കൽ നിന്നൊരു കുട്ടിയെ ഓർമ്മ വന്നതും കണ്ണുകൾ നീറാൻ തുടങ്ങി. അവൾ മുഖം തിരിച്ച് കണ്ണുനീർ മറച്ച നോട്ടത്തെ പുറത്തെ കാഴ്ചകളിലേക്ക് എറിഞ്ഞു. അല്പനേരത്തിനു ശേഷം കാറിനകത്തെ നിശബ്ദതയെ ഭഞ്ചിച്ചുകൊണ്ട് വിഭയുടെ ചോദ്യമുയർന്നു. ഉണ്ണിയേട്ടൻ എങ്ങനെയാ അമ്മയെ പരിചയപ്പെട്ടത്? വണ്ടി ഹൈവേയിൽ നിന്നും സർവീസ് റോഡിലേക്ക് ഇറക്കുകയായിരുന്നു സുദേവ്. ഇതുപോലൊരിക്കെ ഈ വഴി പോയപ്പോ അമ്മയും കൊച്ചുമോളും കൂടി ടിക്കറ്റ് വിൽക്കാൻ നിൽക്കുന്നത് കണ്ട് വണ്ടി നിർത്തിയതാ. അന്നു മുതലുള്ള പരിചയമാ. ഞങ്ങളിതുവഴി പോയപ്പോഴൊന്നും അവരെ കണ്ടിട്ടില്ല. നിങ്ങൾ ബസ്സിൽ പോകുന്നത് കൊണ്ട് ശ്രദ്ധിച്ചു കാണില്ല, അതാ. ആ കൊച്ചിന്റെ കാര്യം കഷ്ടമാണല്ലേ? ആശ്രയയുടെ വാക്കുകളിൽ ലച്ചുവിനോടുള്ള സഹതാപം നിറഞ്ഞിരുന്നു. വിഭ ഒന്ന് മൂളിയിട്ട് സുദേവിന് നേർക്ക് തിരിഞ്ഞു. ആ കുട്ടിയെ പഠിപ്പിക്കാൻ ഉണ്ണിയേട്ടനൊരിക്കൽ ശ്രമിച്ചാന്ന് അമ്മ പറഞ്ഞു. അതെ, അവൾക്ക് പഠിക്കാനാണെങ്കിൽ വലിയ താല്പര്യവുമാണ്. ആ ശ്രീനി അവനൊരു ചെറ്റയാ. ഞാനൊരിക്കൽ അവനെ കണ്ട് സംസാരിച്ചതാ അവളെ പഠിപ്പിക്കുന്ന കാര്യം. അതിനുള്ള ചെലവും ഞാൻ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞിട്ട് പോലും അവൻ സമ്മതിച്ചില്ല. അവന്റെ ഒടുക്കത്തെ അഭിമാനത്തിന്റെ പ്രശ്നമാണെന്ന്. നമുക്കൊരിക്കൽ കൂടൊന്ന് നോക്കിയാലോ ഉണ്ണിയേട്ടാ? അവൾ പ്രതീക്ഷയോടെ അവനെ നോക്കി. ആ കൊച്ചിനെ പഠിപ്പിക്കാനാണോ? അതെ, ഞാനൊന്ന് പോയി സംസാരിച്ചാലോ? അവന്റെ അടുത്തോ? അങ്ങനെ എളുപ്പം ഡീല് ചെയ്യാൻ പറ്റുന്ന ഒരുത്തനല്ല വിഭക്കുട്ടി അവൻ. സ്വബോധമുള്ള നേരം തന്നെ കുറവ്. ഉം, എന്തായാലും നിശ്ചയം കഴിയട്ടെ, എന്നിട്ട് നമുക്കൊന്നുകൂടെ നോക്കാം.
ക്ലിനിക്കിന്റെ പാർക്കിംഗ് ഏരിയയിലേക്ക് വണ്ടി കയറുന്നതും നോക്കി എന്തോ ആലോചിച്ചുറപ്പിക്കും പോലെ കോ ഡ്രൈവർ സീറ്റിലിരിക്കുന്നവളെ കണ്ട് പുറകിലിരുന്ന ആശ്രയയുടെ പുരികങ്ങൾ സന്ദേഹത്താൽ ചുളിഞ്ഞു. പിറ്റേ ദിവസം കാലത്ത് സ്കൂട്ടിയിൽ ഓഫീസിലേക്ക് പോകും വഴി കുണ്ടന്നൂർ പാലത്തിൽ മാധവിയമ്മയെ കണ്ട് വിഭ വണ്ടി ഒതുക്കിയതും ആശ്രയ അവളെ സൂക്ഷിച്ചു നോക്കി. വണ്ടിയിൽ നിന്നും ഇറങ്ങി മാധവിയമ്മയുടെ നേർക്ക് നടക്കാൻ തുടങ്ങിയ വിഭയെ പിടിച്ചു നിർത്തിയിട്ട് അവൾ ചോദിച്ചു,
എന്താ നിന്റെ ഉദ്ദേശം? നീ വാ, ആ ലച്ചുവിനെ പഠിപ്പിക്കുന്ന കാര്യം ഒന്ന് സംസാരിക്കാനാ. എടി വട്ടെ, സുദേവേട്ടൻ പറഞ്ഞതല്ലേ നിശ്ചയം കഴിഞ്ഞിട്ട് സംസാരിക്കാന്ന്? ദേ ഇത് എട്ടാം തീയതിയാ, രണ്ടു ദിവസം കൂടി കഴിഞ്ഞ നിശ്ചയാ. നീ അതിനിടയ്ക്ക് വെറുതെ പ്രശ്നം ഉണ്ടാക്കല്ലേ. ഇങ്ങനെ പേടിക്കല്ലേടി ആശ്രയമേ, ഞാനില്ലേ കൂടെ?
അവളെയും വലിച്ച് മാധവിയമ്മയുടെ നേർക്ക് നടക്കുന്നതിനിടയിൽ വിഭ പറഞ്ഞത് കേട്ട് ആശ്രയ തലയിൽ കൈവച്ചു.
ഉം, അത് തന്നെയാ പേടിയും.
നിവൃത്തിയില്ലാതെ അവളോടൊപ്പം നടക്കുന്നതിനിടയിൽ അവൾ പിറുപിറുത്തു.
ആഹാ, മോള് പുതിയ സ്കൂട്ടി വാങ്ങിയോ?
അവളുടെ സ്കൂട്ടി കണ്ടതും അടുത്തേക്കെത്തിയ മാധവിയമ്മ അവളോട് ചോദിച്ചു,
ഇത് ഉണ്ണിയേട്ടൻ വാങ്ങിത്തന്നതാ. ആര്? സുദേവ് മോനോ? ഉം. അല്ലേലും എനിക്ക് തോന്നിയിട്ടുണ്ട് അവന് മോളോട് നല്ല സ്നേഹമാണെന്ന്.
മാധവിയമ്മ പറഞ്ഞത് കേട്ട് ആശ്രയ അടക്കി ചിരിച്ചുകൊണ്ട് വിഭയെ നോക്കി. അവൾ കണ്ണുകൾ കൂർപ്പിച്ചെങ്കിലും മുഖത്തേക്ക് പടർന്ന ചുവപ്പിൽ ആ കള്ളനാട്യം പൊളിഞ്ഞു.
ഇന്ന് ലച്ചമോള് വന്നില്ലേ?
ആശ്രയയുടെ നോട്ടത്തിൽ നിന്നും മുഖം തിരിച്ച് അവൾ മാധവിയമ്മയോട് ചോദിച്ചു.
അവൾ അങ്ങനെ എപ്പോഴും ഒന്നും വരാറില്ല മോളെ, ഇടയ്ക്ക് തോന്നുമ്പോ വരുന്നതാ. അല്ലാത്തപ്പോ അപ്പുറത്തെ വീട്ടിൽ നിൽക്കും. അവിടത്തെ പെണ്ണ് നോക്കിക്കോളും. അവൾക്കൊരു ചെറിയ കൊച്ചുണ്ടേ, അതിനെയും കളിപ്പിച്ച് അങ്ങനെ ഇരുന്നോളും. അമ്മ, ഞാനേ ലച്ചുവിനെ പഠിപ്പിക്കുന്ന കാര്യം ആലോചിക്കുക.
അത് കേട്ടതും മാധവിയമ്മയുടെ മുഖത്ത് നിരാശ നിറഞ്ഞു.
ഓ, അതൊന്നും നടക്കൂല മോളെ. ഞാൻ പറഞ്ഞില്ലേ, സുദേവ് മോനും ഒരിക്കൽ നോക്കിയതാ. അമ്മ എന്തായാലും മോനോടൊന്നൂടെ പറഞ്ഞു നോക്ക്, ഞാൻ പഠിപ്പിച്ചോളാം അവളെ. വേണമെങ്കിൽ ഞാൻ വന്ന് അയാളോട് സംസാരിക്കുകയും ചെയ്യാം.
അത് കേട്ട് ആശ്രയ വിഭയെ പകച്ചു നോക്കി. അവൾ തിരികെ ആശ്രയെ കണ്ണു ചിമ്മി കാട്ടിയിട്ട് മാധവിയമ്മയുടെ നേർക്ക് നോക്കി.
അയ്യോ, മോള് വന്ന് സംസാരിച്ച ശരിയാകത്തില്ല. കാര്യം എൻ്റെ മോനൊക്കെ തന്നെയാ, പക്ഷെ മോളെ പോലുള്ള പെൺപിള്ളേർക്കൊന്നും സംസാരിക്കാൻ പറ്റിയവനല്ലവൻ.
അമ്മ എന്തായാലും ഒന്ന് ചോദിച്ചു നോക്ക്, എന്നിട്ട് നമുക്ക് ബാക്കി നോക്കാം. മോൾ എന്തായാലും പറഞ്ഞതല്ലേ, ഞാൻ ഒന്നൂടെ ചോദിച്ചു നോക്കാം. ആ അത് മതി, ഞങ്ങളെന്നാ വരട്ടെ.
അവൾ മാധവിയമ്മയോട് യാത്ര ചോദിച്ചിട്ട് സ്കൂട്ടിയുടെ അടുത്തേക്ക് നടന്നു.
എടി പണ്ടാരമേ, നീ അയാളോട് സംസാരിക്കാൻ പോണോ? ഉം അതെ. ദേ ഞാൻ വരില്ലട്ടോ. നിശ്ചയത്തിന്റെ സമ്മാനമായിട്ട് വല്ലവന്റെയൊക്കെ വായിരിക്കണേ കേൾക്കാൻ എനിക്കൊരു താല്പര്യവും ഇല്ല.
ഹെൽമറ്റ് എടുത്തു വെച്ചിട്ട് സ്കൂട്ടിയിലേക്ക് കയറിയിരുന്നു കൊണ്ട് വിഭ പറഞ്ഞു.
പേടിക്കണ്ട, നമുക്ക് നിശ്ചയം കഴിഞ്ഞിട്ട് പോവാം. നിശ്ചയം കഴിഞ്ഞാലും ഞാനില്ല.
ഹെൽമറ്റ് വെച്ച ശേഷം അവൾക്ക് പുറകിലേക്ക് കയറിയിരുന്നു കൊണ്ട് ആശ്രയ പറഞ്ഞു.
നീയല്ല, നിന്റെ അമ്മമ്മ വരെ വരും.
അവളെ നോക്കി കണ്ണുരുട്ടിയിട്ട് വിഭ സ്കൂട്ടി സ്റ്റാർട്ട് ചെയ്തു.
ഉം വരും വരും, നോക്കിയിരുന്നേച്ചാ മതി. അല്ലേലും നിനക്ക് എന്തിന്റെ ക്രിമികേടിയാ? സുദേവേട്ടൻ പറഞ്ഞതല്ലേ അങ്ങനെ വരാന്ന്. എടി, എല്ലാ കാര്യത്തിനും നമ്മൾ ആണുങ്ങളെ ഇങ്ങനെ ഡിപ്പെൻഡ് ചെയ്യരുത്. സ്വന്തമായിട്ട് ചിലതൊക്കെ ചെയ്യാൻ ശ്രമിക്കണം. ഉവ്വ, നീ തന്നെത്താനെ അങ്ങ് ചെയ്തോണ്ടാ മതി, എന്നെ വിട്ടേക്ക്.
ആശ്രയ സ്കൂട്ടിയുടെ പുറകിലിരുന്നു കൊണ്ട് തൊഴുതു കാണിച്ചു.
ആലോചിക്കട്ടെ.
വണ്ടി ഓടിക്കുന്നതിനിടയിൽ വിഭ മറുപടിയും കൊടുത്തു.
നീ നാളെ ഉച്ച കഴിഞ്ഞല്ലേ വീട്ടിലേക്ക് പോകുന്നേ?
ക്ലിനിക്കിലെത്തി വണ്ടി പാർക്കിങ്ങിലേക്ക് വെച്ചിട്ട് മുകളിലേക്ക് നടക്കുന്നതിനിടയിലാണ് വിഭ അത് ചോദിച്ചത്.
നീയോ? നീയല്ല മോളെ, നമ്മൾ പോകുന്നത്. അയ്യട, ഞാൻ വരുന്നില്ല. ഞാനേ ചെറുക്കൻ വീട്ടുകാരാ. ഏതു വകുപ്പില്? പറഞ്ഞു വരുമ്പോ ചെറുക്കന്റെ ഒരു ഏട്ടത്തിയായിട്ട് വരും. ഏട്ടത്തി. എടി, ഇന്നേ വരെ അങ്ങേരുടെ മുഖത്തേക്കൊന്ന് നേരെ ചൊവ്വെ നോക്കാൻ പറ്റിയിട്ടുണ്ടോ നിനക്ക്? നീ ഇങ്ങനെ ബ്ലിങ്ങസിയാന്നിരുന്നോ, അവസാനം ആ നെട്ടൂരെ പെണ്ണ് കൊണ്ടുപോകും നിന്റെ ഉണ്ണിയേട്ടനെ. ദേ ആശ്രയമേ, മുട്ടുകാലി കയറ്റൂട്ടാ ഞാൻ. ഒരു ചാൻസ് വന്നത് നീയാ കൊളോക്കിയേ.
ക്ലിനിക്കിനകത്തേക്ക് കയറി പഞ്ച് ചെയ്യുന്നതിനിടയിൽ വിഭ പറഞ്ഞത് കേട്ട് ആശ്രയ കണ്ണുമിഴിച്ചു.
ഏ, ഞാനോ? ഞാനെന്ത് ചെയ്തു? അന്ന് ആ ബർത്ത്ഡേയുടെ അന്ന് രാത്രി എല്ലാവരും പോയി കഴിഞ്ഞപ്പോ ഇത്രയും വില പിടിച്ച സമ്മാനം വാങ്ങിയത് എന്തിനാന്ന് ചോദിച്ചപ്പോ അങ്ങേര് പറഞ്ഞതെന്താന്നറിയോ? ഞാനതിനെ വേറെ ആർക്കുമല്ലല്ലോ വാങ്ങിക്കൊടുത്തേന്ന്. പിന്നെ ആർക്കാന്ന് ഞാൻ ചോദിച്ചപ്പോ അതിന് പുള്ളി മറുപടി പറയാൻ തുടങ്ങുമ്പോഴാ നിന്നെ അങ്ങോട്ട് കെട്ടിയെടുത്തേ. സത്യം പറയാലോ ആശ്രയമേ, ആ നേരത്ത് നിന്റെ മുത്തച്ഛനെ വരെ ഞാൻ തെറി പറഞ്ഞുപോയി. എടി,
ഓഫീസാണെന്ന് ഓർക്കാതെ ആശ്രയ ഒച്ചയെടുത്തു.
I am the sorry അളിയ.
എലിക്ക് കൈകുത്തി പോരു കോഴിയെ പോലെ നിൽക്കുന്ന ആശ്രയയെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് വിഭ പറഞ്ഞത് കേട്ട് ആശ്രയ അവളെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് ചിരിച്ചു. തുടരും.
parayaaniniyum അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. ഒരു ചെലവുമില്ലാത്ത പരിപാടിയല്ലേ ഈ സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് പറയുന്നത്? എന്നിട്ടും പലരും ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തത് എന്താണെന്ന് മനസ്സിലാകുന്നതേയില്ല. അഭിപ്രായങ്ങൾ പറയുന്നതിനൊപ്പം കഴിയുന്നവരിലേക്കൊക്കെ കഥയുടെ ലിങ്കുകൾ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
See you soon.